കഠിനാധ്വാനത്തിലൂടെയാണ് തൃക്കൂർ പൊന്നൂക്കര സ്വദേശി സവിത കെ.എ.എസ് സ്ട്രീം 2 വിഭാഗത്തിൽ ഒന്നാം റാങ്ക് നേടിയത്. കുടുംബത്തിന്റെ താങ്ങും തണലുമാണ് തനിക്ക് കരുത്തായതെന്ന് സവിത പറയുന്നു.
തൊഴിൽ വകുപ്പിലെ ഇൻഡസ്ട്രിയൽ ട്രിബ്യൂണലിൽ ക്ലർക്കാണ് സവിത. പൊന്നൂക്കര നെല്ലിശ്ശേരി വീട്ടിൽ അഖിലിന്റെ ഭാര്യയായ സവിത 2019-ൽ LDC ആയാണ് PSC നിയമനം നേടിയത്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ BSc mathematics പഠിച്ച സവിത കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് രണ്ടാം റാങ്കോടെയാണ് ബിരുദം നേടിയത്. ഒഴിവു സമയത്തെ പഠനത്തിലൂടെയാണ് KAS എന്ന നേട്ടം കൈവരിച്ചത്. തിരുവനന്തപുരത്തെ KAS mentor എന്ന സ്ഥാപനത്തിലെ ഓൺലൈൻ പരിശീലനമാണ് സവിതയ്ക്ക് തുണയായത്. 2020-ൽ ആദ്യ ശ്രമം നടത്തിയിരുന്നെങ്കിലും വിജയിച്ചില്ല. തുടർന്നും ജോലിയും പഠനവും ഊർജിതമായി തുടർന്നപ്പോൾ KAS എന്ന കടമ്പയും സവിത വിജയകരമായി പൂർത്തിയാക്കി. പൊതുമരാമത്ത് വകുപ്പ് കോൺട്രാക്ടറായ അഖിലും കുടുംബവും തന്നെയാണ് തന്റെ വിജയത്തിന് തുണയായി നിന്നതെന്ന് സവിത പറയുന്നു.
ഒന്നാം റാങ്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്നാലും അറ്റംപ്റ്റ് കൊടുത്തു, അത്യാവശ്യം അറ്റംപ്റ്റ് കൊടുത്തു. എന്റെ രണ്ട് ഫാമിലി എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തു. എന്റെ പാരൻസും ഇവിടെ ഹസ്ബൻഡ് പാരൻസും ഹസ്ബൻഡ് സൈഡിൽ നിന്നും ഒത്തിരി സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ എന്റെ കൊളീഗ്സ് എന്നെ മാക്സിമം പ്രൊമോട്ട് ചെയ്തു.
കോടാലി മുരിക്കുങ്ങൽ ശിവന്റെയും ഷീജയുടെയും മകളായ സവിതയ്ക്ക് മലയാളം മെലഡികൾ കേൾക്കുന്നതും പുസ്തകങ്ങൾ വായിക്കുന്നതുമാണ് ഒഴിവുസമയ വിനോദങ്ങൾ. TCV News, Puthukkad.